ഞാൻ മാരാർക്കെതിരെ എന്ത് സംസാരിച്ചാലും വരുന്ന വാക്കാണ് നിനക്ക് അസൂയാണ്. വേറെ ആരും ആർക്കെതിരെ സംസാരിച്ചാലും ആ ഒരു പ്രശ്നം വരുന്നില്ല. ഞാൻ എന്തിനാണ് അസൂയപ്പെടുന്നത്? അല്ലെങ്കിൽ ഞാൻ അസൂയപ്പെട്ടു ശരി, അത് അഖിൽ മാരാരോടല്ലേ അസൂയപ്പെടുന്നത്? അഖിൽ മാരാർ മോശം ടീമൊന്നുമല്ലല്ലോ. പക്ഷെ അയാൾ ഇപ്പൊ കാണിക്കുന്ന മണ്ടത്തരങ്ങൾ, ഒരു സ്വയം കോമാളിയാവാൻ ശ്രമിക്കുന്നത്.
ഇയാളെ പോലെ ഒരാൾ എന്തിന് ഇത്രയും ഒരു ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു സിനിമയ്ക്ക് അഭിനയിക്കുന്നു? ഒരു ചെറിയ ഒരു ബഡ്ജറ്റിൽ ഒരു ഐഫോണൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന പോലെ ഒരു നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇനി അല്ലായിരിക്കും.
അഖിൽ മാരാർ ഒരു മണിക്കൂർ ഒരു ഇന്റർവ്യൂവിന് ഇരുന്ന് കൊടുത്താൽ അഞ്ച് ലക്ഷം രൂപ കിട്ടുമെന്ന്, ജി എസ് ടി കഴിഞ്ഞ് കിട്ടുമെന്നാണ് പുള്ളി തന്നെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ സിനിമയുടെ ഡയറക്ടറെയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറെയോ ഒരിക്കലും പരിഹസിക്കുകയല്ല. ചെറിയ ബജറ്റിൽ നിങ്ങൾക്ക് അതേ പറ്റുള്ളൂ. നിങ്ങളുടെ പടം വിജയിക്കട്ടെ, ഹിറ്റാവട്ടെ. ഈ അഖിൽ മാരാർക്ക് വലിയ വലിയ സിനിമയുടെ ഭാഗമാക്കിക്കൂടെ? ഒന്നുമില്ലെങ്കിൽ മോഹൻലാൽ, മമ്മൂട്ടി പോലുള്ള വലിയ ചിത്രങ്ങളിൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് കാമിയോ റോൾ ചെയ്തൂടെ? നിങ്ങൾ വലിയ മനുഷ്യനല്ലേ? എന്തിനാടാ കൊന്നിട്ട് എന്ന് മാധവ് സുരേഷ് ചോദിച്ചതുപോലെ, അല്ലെങ്കിൽ റോബിൻ രാധാകൃഷ്ണന്റെ കൂട്ടോ ആറാട്ടണ്ണനെയോ അലൻ ജോസിനെ പോലെ കോമാളിയാവാൻ നിങ്ങൾ ശ്രമിക്കുകയാണോ? പിന്നെ ഞാൻ അഖിൽ മാരാർക്കെതിരെ പറയുമ്പോൾ മാത്രമാണ് എല്ലാവരും പറയുന്നത് എനിക്ക് അസൂയാണ്, ഇതൊന്നും എറിക്കുന്നില്ല, ഈ ട്രോളൊന്നും എറിക്കുന്ന എറിക്കണ്ടാന്നേ, കുഴപ്പമില്ലെന്നേ.